ചരക്ക് ഗതാഗത മേഖലയിലെ വിവിധ സംഘടനകൾ അവരുടെ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സെക്രട്ടേറിയറ്റിന് മുന്നിൽ ധർണ നടത്തുകയാണ്. ആ ദൃശ്യങ്ങളിലേക്ക് പോകാം.
ചരക്ക് ഗതാഗത മേഖലയിലെ BMS ഒഴിച്ചുള്ള തൊഴിലാളി സംഘടനകളും വാഹന ഉടമ സംഘടനകളും ഒക്ടോബർ 4-ന് നടത്താൻ തീരുമാനിച്ചിട്ടുള്ള 24 മണിക്കൂർ പണിമുടക്കിലും അതിനു മുമ്പായി ഓഗസ്റ്റ് 31-ന് നടത്താൻ തീരുമാനിച്ച ധർണയുമാണ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടക്കുന്നത്.
സാർ, എന്തൊക്കെ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഇത്തരത്തിലുള്ള ഒരു ധർണ നടത്തുന്നത്?
ചരക്ക് ഗതാഗത മേഖലയിലെ തൊഴിലാളി സംഘടനകളും വാഹന ഉടമകളുടെ സംഘടനകളും സംയുക്തമായി ഒക്ടോബർ മാസം 5-ാം തീയതി ഏകദിന പണിമുടക്ക് നടത്തുകയാണ്. ഈ പണിമുടക്കിൻ്റെ മുന്നോടിയായിട്ടാണ് ഞങ്ങൾ ഈ സമരം ആരംഭിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ഒരു മാസക്കാലമായി ഇതിൻ്റെ പ്രചരണ പ്രവർത്തനം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നടന്നു വരികയാണ്. ചരക്ക് ഗതാഗത മേഖല സുപ്രധാനമായ മേഖലയാണ്. പക്ഷേ നിർഭാഗ്യവശാൽ ഈ മേഖലയെ ഗവൺമെൻറ് വേണ്ടത്ര ഗൗരവമായി കാണുന്നില്ല. കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റിന് മുമ്പാകെ നിരവധി ആവശ്യങ്ങളാണ് ഉടമകളും തൊഴിലാളി സംഘടനകളും ഒരു വർഷം മുമ്പ് സമർപ്പിച്ചിരുന്നത്. ആ കാര്യങ്ങളും തീരുമാനമാകുന്നില്ലെന്ന് മാത്രമല്ല, കേന്ദ്ര സർക്കാർ ഇപ്പോൾ പാസാക്കിയിട്ടുള്ള നിയമങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് കേരളത്തിലെ RTO, revenue, അതുപോലെ തന്നെ ആഭ്യന്തരം, അതുപോലെ മൈനിങ് ജിയോളജി ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ഉദ്യോഗസ്ഥന്മാർ ഈ മേഖലയെ വേട്ടയാടുകയാണ്. തൊഴിലാളികൾക്ക് വാഹനവുമായി റോഡിലിറങ്ങാൻ നിവൃത്തിയില്ല. കനത്ത പിഴയാണ് അവർ ഈടാക്കുന്നത്. നിയമത്തിൻ്റെ പേര് പറഞ്ഞ് തൊഴിലാളികൾക്ക് കിട്ടുന്ന വരുമാനമാകെ പിഴയായി കൊടുക്കേണ്ട ഗതികേടിലാണ് ഈ മേഖലയിലെ തൊഴിലാളികൾ. അതുകൊണ്ട് ജീവിക്കാൻ അനുവദിക്കണമെന്നാണ് ഞങ്ങൾ ഉടമകളും തൊഴിലാളികളും പറയുന്നത്. ഈ വിഷയം ചർച്ച നടത്തണം. എന്തിനാണ് ഞങ്ങളിങ്ങനെ പിഴ ഈടാക്കുന്ന കാര്യം ചോദിക്കുമ്പോൾ അതൊക്കെ കേന്ദ്ര നിയമമാണെന്ന് പറഞ്ഞ് ഉദ്യോഗസ്ഥന്മാർ രക്ഷപ്പെടുകയാണ്. കേന്ദ്ര നിയമത്തിലെ പരിധി ഉപയോഗിച്ചുകൊണ്ട് ഇങ്ങനെ ശിക്ഷിക്കാൻ വേണ്ടി പാടില്ല. സംസ്ഥാന സർക്കാർ അടിയന്തരമായി ഇടപെടണം. ഇതാണ് പ്രധാനപ്പെട്ട ആവശ്യമായി ഞങ്ങൾ ഉന്നയിക്കുന്നത്. FC മേഖലയിലാണെങ്കിൽ റേഷൻ ഷാപ്പുകളിൽ കരി കൊണ്ടുപോകുന്ന ലോറികൾ 40 വർഷക്കാലമായി ഇവിടെ ജോലി ചെയ്യുന്ന ലോറികളാണ്. ആ ലോറികളിന് ആവശ്യമില്ല. വമ്പൻ കണ്ടെയ്നറുകളും വമ്പൻ ലോറികളും ബഹുരാഷ്ട്ര കമ്പനികളുടെ ലോറികൾ വന്ന് ഓടിക്കണം എന്നാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ പറയുന്നത്. അങ്ങനെ മുമ്പ് കേരളത്തിലെ 3000-ഓളം വരുന്ന ലോറി ഉടമകൾ, ലോറി തൊഴിലാളികൾ, ഒറ്റ വാഹനത്തിനുടമകളായ തൊഴിലാളികളാണ് 40 വർഷമായി അവിടെ ജോലി ചെയ്യുന്നത്. അവർക്ക് ജോലിയില്ലാതാവും, അവർ പട്ടിണിയാവും. അതുകൊണ്ട് അവർ ജോലി സംരക്ഷിക്കണമെന്ന ആവശ്യം കൂടി ഇതിൻ്റെ ഭാഗമായി ഞങ്ങൾ ഉന്നയിക്കുകയാണ്.
അപ്പോ ഈ വൻകിട ലോബികളെ മുന്നിൽ കണ്ടുകൊണ്ടായിരിക്കോ സംസ്ഥാന സർക്കാർ ഇവരെയൊക്കെ തഴയുന്നത്?
സംസ്ഥാന സർക്കാരില്ല, ഇത് ചെയ്യുന്നത് കേന്ദ്ര സർക്കാരാണ് നിയമം പാസ്സാക്കിയത്. ആ നിയമം കേരളത്തിൽ നടപ്പാക്കാൻ പാടില്ലെന്നാണ് ഞങ്ങളുടെ ആവശ്യം. കേരളത്തിലെ ഗവൺമെൻറ് തൊഴിലാളികളെ സംരക്ഷിക്കുന്ന ഗവൺമെൻറ്റാണ്. അതുകൊണ്ട് കേന്ദ്ര നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ കേരളത്തിലെ ഉദ്യോഗസ്ഥന്മാർ അത്തരം നിയമങ്ങൾ നടപ്പാക്കുമ്പോൾ സർക്കാർ ഇടപെടണം. നിലവിലുള്ള തൊഴിലാളികളെ സംരക്ഷിച്ചുകൊണ്ട് മാത്രമേ ഏത് നിയമവും നടപ്പാക്കാവൂ എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.
അപ്പോ ഇതിനൊരു പരിഹാരം കാണുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് അല്ലേ?
ഇത് സമരത്തിന്റെ ഭാഗമായി ഒരു ഘട്ടത്തിൽ ഞങ്ങൾ ചർച്ചകൾ വിളിച്ചു. ബഹുമാനപ്പെട്ട തൊഴിൽ മന്ത്രി ഒരു വർഷം മുമ്പ് ചർച്ച നടത്തി. ഈ മേഖല മറ്റു മേഖലയെ പോലെയല്ല, 5 വകുപ്പിന് കീഴിലാണ് ഞങ്ങൾ ജോലി ചെയ്യുന്നത്. ആഭ്യന്തര വകുപ്പ്, റവന്യൂ വകുപ്പ്, മൈനിങ് ജിയോളജി, അതുപോലെ തന്നെ RTO, ഗതാഗത വകുപ്പ്, 5 വകുപ്പ് മന്ത്രിമാർ സാന്നിധ്യത്തിൽ മുഖ്യമന്ത്രി ഉൾപ്പെടെ പങ്കെടുത്തുകൊണ്ട് യോഗം നടത്തി ചർച്ച നടത്തി പ്രശ്നം പരിഹരിക്കാൻ ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. ആ ഉറപ്പ് പാലിക്കണം. ആ ഉറപ്പ് പാലിച്ച പ്രശ്നങ്ങൾക്ക് പരിഹാരമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
എന്തായാലും നമ്മൾ പ്രതീക്ഷയോടെ മുമ്പോട്ട് പോകാം അല്ലേ?
തീർച്ചയായും ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും. ഇനിയിപ്പോൾ 22-ാം തീയതി എല്ലാ ജില്ലകളിലും കൺവെൻഷനാണ്. പിന്നെ സായാഹ്ന ധർണകൾ നടത്തും. വിപുലമായ പ്രചരണം ജനങ്ങളോട് ഞങ്ങളിത് ബോധ്യപ്പെടുത്തും. ഇത് നിന്നാൽ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടാകുമെന്ന് ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം. ഈ ലോറി സ്തംഭിച്ചാൽ രാജ്യം സ്തംഭിക്കും, ജനജീവിതം സ്തംഭിക്കും. ഞങ്ങൾ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള സംഘടനകളാണ്. ജനങ്ങളെ ബന്ദികളാക്കുന്ന ഒരു സമരത്തിലേക്ക് ഞങ്ങൾ പോകണമെന്ന് ഞങ്ങൾക്ക് അഭിപ്രായമില്ല. പക്ഷെ ജീവിക്കാൻ വേറെ മാർഗ്ഗമില്ലെങ്കിൽ പണിമുടക്കല്ല, വേറെ മാർഗ്ഗമില്ല.
പണിമുടക്ക് വരുമ്പോഴത്തേക്കും ജനജീവിതത്തെ അവതാളത്തിലാക്കുന്ന രീതിയിലായിരിക്കുമോ?
സ്വാഭാവികമായിട്ടും വരുമല്ലോ, സ്വാഭാവികമായിട്ടും ബുദ്ധിമുട്ടാവും. ആ ബുദ്ധിമുട്ട് ഒഴിവാക്കുന്നതിന് വേണ്ടി സർക്കാർ വിചാരിച്ചാൽ സാധിക്കുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
അതിനു മുമ്പേ ഒരു പരിഹാരം കണ്ടാൽ നമുക്ക് ആ ഒരു പണിമുടക്കിൽ നിന്നും രക്ഷപ്പെടാം അല്ലേ?
തീർച്ചയായും, തീർച്ചയായും പണിമുടക്ക് ഒഴിവാക്കണം തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം. ഓക്കെ.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുള്ള ഈ സമരം വിജയത്തിലെത്തുമെന്ന് നമുക്ക് പ്രതീക്ഷയോടെ കാത്തിരിക്കാം. സെക്രട്ടേറിയറ്റിന് മുന്നിൽ നിന്നും ക്യാമറാമാൻ ശ്രീകണ്ഠനോടൊപ്പം അനുജ പ്രകാശ്.